ഹായ് ഡിയേഴ്സ്, ഒരു മാംഗോ ഷേക്ക് ഇന്നുണ്ടാക്കിയാലോ? മൂവാണ്ടൻ മാമ്പഴം കൊണ്ട്, നമ്മുടെ നാടൻ മൂവാണ്ടൻ മാമ്പഴം കൊണ്ട് ഒരു മാംഗോ ഷേക്ക് ഉണ്ടാക്കി നോക്കിയാലോ? മാംഗോ ഷേക്കിന് മാമ്പഴം രണ്ടെണ്ണം മൂന്നെണ്ണം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്താൽ മതി 4 ഷേക്കിന്. അതിന്റെ കൂടെ കുറച്ച് ഒരു അരക്കപ്പ് ഇത് കാണിച്ചിരിക്കുന്നത് പോലെ പുതിനയില എടുക്കുക. പുതിനയിലയും മാമ്പഴം ചെത്തി മിക്സിയിലിടുക. അതിന്റെ കൂടെ മാമ്പഴം തന്നെ 2 മാമ്പഴമാണ്, ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1/4 കപ്പ് ഷുഗർ, പഞ്ചസാര, അരക്കപ്പ് മിൽക്ക്, നോർമൽ മിൽക്ക്, രണ്ടും കൂടെ എടുക്കുക. പിന്നെ മാമ്പഴത്തിന്റെ തൊലി, ഒരു മാമ്പഴത്തിന്റെ തൊലി എടുക്കുക. തൊലി നമ്മൾ ചെത്തിക്കളയുന്നില്ലേ, അത് നല്ല ചൊനയോടുകൂടി, നല്ല നാടൻ മാമ്പഴം ഫ്രഷായിട്ട് കിട്ടുമെങ്കിൽ അത്രയും അതിന്റെ ചൊനയില്ലേ, ചൊനയോടുകൂടി മൂക്ക് സഹിതം. ഇത് ഞാനിപ്പോൾ ഇച്ചിരി വലുതായിട്ടാണ് ചെത്തിയിട്ട് അതിന്റെ ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. എന്നെ വലുതായ കാരണം ഇച്ചിരി സമയമെടുത്തത് അടിച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒറ്റയടിക്ക് അടിച്ചെടുക്കാം. പിന്നെ ആദ്യം ഇത് തൊലി ഒന്ന് അടിച്ചേച്ച് പിന്നെ പുതിനയില ഇടുക. 1/4 കപ്പ് പുതിനയിലയാണ് ഇട്ടത്. പുതിനയിലയും കൂടെ ഇട്ട് അപ്പോൾ പുതിനയില ഇടുന്നതിന് മുമ്പ് തൊലിയുടെ കൂടെ അരഞ്ഞ് കിട്ടാനായിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇടാം. അങ്ങനെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക. മാങ്ങയ്ക്ക് നല്ല മധുരമുള്ള പഴുത്ത മാങ്ങ ആയതുകൊണ്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇനഫാണ്. 4 ഗ്ലാസ് ഷേക്ക് നമുക്കുണ്ടാക്കാം. 2 മാമ്പഴം കൊണ്ട്. 2 മാമ്പഴം, അരക്കപ്പ് വെള്ളം, അരക്കപ്പ് മിൽക്ക്, അത്രയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഐസ്ക്രീം പോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരു മാമ്പഴം കൂടി ചേർക്കാം. ഒത്തിരിയും കൂടെ ഒരു സ്മൂത്തി ആയിട്ടുള്ള ഷേക്ക് ആയതുകൊണ്ട് ആണ് ഞാൻ അരക്കപ്പ് വെള്ളം ചേർത്തത്. വെള്ളം ചേർക്കാതെ വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഒത്തിരി ഐസ്ക്രീം പോലെയായിപ്പോവും. ഇച്ചിരി ഒരു ഷേക്കായിട്ടിരിക്കണമെങ്കിൽ അതിനു വേണ്ടിയാണ് അരക്കപ്പ് വെള്ളം ചേർത്തിരിക്കുന്നത്. അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എനിക്കത് മിസ്റ്റേക്ക് പറ്റിയത് കൊണ്ടാണ് ഞാനിത് കാണിച്ചിരിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയതായിട്ട്. അപ്പോൾ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഗാർണിഷ് ചെയ്യാനായിട്ട് കശുവണ്ടിപ്പരിപ്പും പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ ഗാർണിഷ് ചെയ്യാം. ഞാൻ കരുതി വെച്ചിരുന്ന കശുവണ്ടിപ്പരിപ്പും പിസ്തയൊക്കെ സ്റ്റഡി ലീവുകാർ കാരണം വാനിഷായിപ്പോയി. അപ്പോൾ ഇതും കൂടെ എടുത്ത് ഗാർണിഷ് ചെയ്താൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും, കഴിക്കാനും നന്നായിരിക്കും. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആദ്യം ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye bye, see you. എൻ്റെ കീബോർഡിൽ ഇമ്പ ഇല്ലാത്ത കാരണമാണ് ഇപ്പം.